ഒരെണ്ണം കിടന്നില്ലെങ്കിലേ മനസ്സിനൊരു സുഖമില്ല.
ഉം.
നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ തുളസി പറിച്ചപ്പോൾ അത്രയും വലിയ തുളസി പറിച്ചതിനെ പറ്റി. വേറൊരു സംഭവം കാണിക്കാനുണ്ട്.
ഉം.
കാണിക്കാനുള്ളത് നീ കണ്ടിട്ടില്ല, നിന്നോടും അപ്പയോടും പറഞ്ഞില്ല. ബാ പറഞ്ഞതാ, ചെറുപ്പം മുതലേ അവരുടെ വീട്ടിൽ അവരുടെ ഫാദർ അങ്ങനെ ചെയ്യുമായിരുന്നു. അത് കണ്ട് പുള്ളിക്കാരി ഇപ്പം അങ്ങനെ ചെയ്യണേന്ന്.
ആ.
ഇവിടെ മൊത്തം ഹിറ്റാച്ചി കൊണ്ട് കുത്തി ഇളക്കും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലിരിക്കുന്ന ആഗ്രഹങ്ങളും ഐഡിയകളും.
നോക്കി നല്ല സോഫ്റ്റാ അത്.
നല്ല രസം. ആരെയാ വിളിക്കണേ?
അമ്മേ വിളിക്കണില്ല, മിസ് കോളാ.
ആ. ആയനാ.
ഒരു ചട്ടി സിമെൻറ്റിന് മുമ്പൊക്കെ 10 ചട്ടി മണലെടുക്കും.
എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള അവസ്ഥ?
അവസ്ഥ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കഴുത്തേലില്ലേന്ന് നോക്കിയതാ. മുത്താണെങ്കിൽ ഒരെണ്ണം കിടന്നില്ലെങ്കിലേ മനസ്സിനൊരു സുഖമില്ല.
ഉം. ആ ആ ആ.
അപ്പം അവിടെ സൗണ്ട് കേൾക്കണത് മിക്സിങ് മെഷീൻ്റെ ആട്ടോ, കോൺക്രീറ്റ് മെഷീൻ്റെ സൗണ്ട് വടക്കേ ബൗണ്ടറിയിൽ കേൾക്കണതാട്ടോ.
ഉഹും. അതെ.
അപ്പം നമുക്ക് പണികളങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കണോ. ബീം വാർത്തുകൊണ്ടിരിക്കും. അപ്പം ബീം വാർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെറ്റ് ചെയ്യാൻ എത്ര ദിവസമാണെന്നൊന്നും അമ്മയ്ക്കറിയില്ല. അത് കഴിയുമ്പോൾ താഴത്തേക്കുള്ള തട്ടിലേക്ക് ഇറങ്ങും. ആ താഴത്തും നില ആദ്യം കോൺക്രീറ്റ്, നില അല്ല വനം താത്തിയേക്കണ അതിൽ കോൺക്രീറ്റ് ഇടും.
ഉം ഉം.
പിന്നെ കുറച്ച് സെറ്റാവാനിരിക്കണം, വെള്ളമൊക്കെ ഒഴിച്ച് 3-4 ദിവസം കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ വർക്ക് തുടങ്ങും. കമ്പി കെട്ടൽ പരിപാടികളൊക്കെ തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോൾ ആ ഭാഗവും ബീം വാർക്കും.
ഉഹും.
മൊത്തം ബീം വാർത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ പറഞ്ഞത് ഇഷ്ടിക വെച്ച് കെട്ടി മുകളിലേക്ക് പണിയുവാന്ന്.
ഉം ഉം ഉം.
എങ്ങനെയാണെങ്കിലും 1 മന്ത് ഇനിയും ഉണ്ടാവും വർക്ക്. അപ്പം അങ്ങനെയൊക്കെയുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പല പല തിരക്കുകളിലാണ്. അപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ തുളസി പറിച്ചപ്പോൾ അത്രയും വലിയ തുളസി പറിച്ചതിനെ പറ്റി. പിടിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. രാവിലെയും വൈകുന്നേരവും വെള്ളം തളിച്ചു കൊടുക്കും.
ഉം.
രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ, അല്ല രാവിലെ വെള്ളം ഒഴിക്കാൻ വരുമ്പോൾ ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് നിൽപ്പുണ്ട്. പിന്നെ വെയിലേറെ അടിച്ച് കഴിയുമ്പോൾ കൂമ്പി പോണുണ്ട്.
അതെ.
പിന്നെ വേര് പിടിച്ചിട്ടുണ്ടാവൂല, ഇത്ര പെട്ടെന്ന് വേര് പിടിക്കൂലല്ലോ. അതുകൊണ്ട് വാഴയുടെ ഇതിൻ്റെ ആത്തമരത്തിൻ്റെയൊക്കെ ഷെയ്ഡിലായിട്ടാണ് വെച്ചേക്കണേ. കംപ്ലീറ്റ് വെയിലത്ത് വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. പിടിക്കോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. ഇത്രയും വലുതുമാണ്, വേര് പൊട്ടിപ്പോരുകയും ചെയ്ത്. പിടിച്ചില്ലെങ്കിൽ ഒരു തുളസിയല്ലേ, അവിടെ നിന്നാൽ ഞാൻ പറഞ്ഞില്ലേ അത് കട്ട് ചെയ്ത് പോകും. അത് കാരണം വനം കൂമ്പിയെടുക്കുമ്പോൾ ആ ഭാഗത്താണ് നിന്നത്, അതുകൊണ്ട് പറിച്ചുകൊണ്ട് വന്നത്.
അതെ അതെ.
അപ്പം അതിൻ്റെ അപ്ഡേഷൻ അങ്ങനെ. വേറൊരു സംഭവം കാണിക്കാനുണ്ട്, അത് കാണാൻ മാത്രം ഇല്ല.
ഉം.
വെള്ളക്കാന്തരി നിവർന്നു നമ്മളന്ന് വെച്ചത് എവിടെയുണ്ട് കയറി വന്നിടത്ത്.
ആ. ഉവ്വോ? ആ ആ ആ. ഉം ഉം ഉം.
അപ്പം അത് ഉണ്ടായി കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ പച്ചക്കാന്താരിയുടെ ഇപ്പുറം വെളുത്തതുണ്ടായി നിൽക്കും, നല്ല രസമായിരിക്കും.
ആ.
ഇത് കാണിക്കാനുള്ളത് നീ കണ്ടിട്ടില്ല, നിന്നോടും അപ്പയോടും പറഞ്ഞില്ല. ബാ, ഈ കരികില കൂട്ടിയിട്ടേക്കണ സ്ഥലം വെള്ളം തളിച്ചിട്ടുണ്ട് ഇന്നലെ വൈകിട്ട്, രാവിലെ തളിച്ചിട്ടില്ല കേട്ടോ.
ഉം.
നമ്മുടെ ആന്തൂറിയം ചെടി നട്ടപ്പോൾ എല്ലാവരോടും അഭിപ്രായം ചോദിച്ചതനുസരിച്ച് ഒരുപാട് പേര് അഭിപ്രായങ്ങൾ തന്നായിരുന്നു.
ഉം.
എങ്ങനെ നടണം, മണ്ണെങ്ങനെയാണ് പാകേണ്ടത്, വളം എങ്ങനെയാണ് ഇടേണ്ടതെന്നൊക്കെയുള്ള ഒരുപാട് അറിവുള്ളവരതിൽ അഭിപ്രായങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു കമൻറ്റ്. അപ്പം ഒരു ആൾ പറഞ്ഞതനുസരിച്ച് ഞാൻ കുറച്ച് പഴകിയ ആന്തൂറി ഇവിടെ നിൽക്കണം. നമുക്ക് ജെസ്സി ആൻറ്റിയുടെ ചാച്ചൻ തന്നേക്ക് ആന്തൂറി ഒരുപാട് പഴകി, അതിൽ കണ്ടമാനം വേരുണ്ട്.
ഉം ഉം ഉം.
ആ വേര് ഞാൻ കത്തിയും കൊണ്ട് ചട്ടിയിൽ നിൽക്കണതിൻ്റെ തന്നെ പൊങ്ങിയിരിക്കണ വേരൊക്കെ കട്ട് ചെയ്തെടുത്തേച്ച് ഒരു ചുമ്മാ ഒരു ചെറിയ കുഴി കുഴിച്ച, എന്നിട്ട് അതിൽ കുറച്ച് കരിയില ഇട്ട് ഇച്ചിരി ചാണാപ്പൊടി ഇട്ടിട്ടുണ്ട്.
ആ. ഉം.
എന്നിട്ട് ഈ വേര് അതിലേക്ക് ഇട്ടേച്ച് മണ്ണ് അതിനകത്തേക്കിട്ട്, ചുമ്മാ തിട്ടാല മണ്ണിട്ടേച്ച് മീതെ കുറച്ചുകൂടെ കരിയില ചൂടടിക്കാതിരിക്കാൻ അതും ഇട്ട്.
ഓ.
അപ്പം അവർ പറഞ്ഞ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ വേരേന്ന് പൊട്ടി തൈകളുണ്ടായിക്കോളൂന്ന്.
ഉവ്വോ?
അപ്പം പരീക്ഷണാർത്ഥം ഞാൻ ചെയ്തേക്കണം, ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, കരിയില ഇട്ടിട്ടുണ്ട്, വേര് മിഡിലായിട്ട് വെച്ചു, മീതെ മണ്ണിട്ടു, അതിന് ശേഷം കുറച്ച് കരിയില കൂടെ ഇട്ടു.
ആ ആ ആ.
ഇതിങ്ങനെ അറിയാൻ വേണ്ടി ഈ ഭാഗത്ത് ഷെയ്ഡിലും കൊണ്ടേ വെച്ചേക്കണം.
ഓ.
കിളുക്കോ ഇല്ലയോ എന്നറിയാം. ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ഞാൻ ചെയ്തത് കൊണ്ട് വിജയിക്കുമെന്നറിയാം.
ഉം.
അവർ ചെയ്ത് വിജയിച്ച കാര്യങ്ങൾ പറഞ്ഞത് ആ ചെറുപ്പം മുതലേ അവരുടെ വീട്ടിൽ അവരുടെ ഫാദർ അങ്ങനെ ചെയ്യുമായിരുന്നു, അത് കണ്ട് പുള്ളിക്കാരി ഇപ്പം അങ്ങനെ ചെയ്യണേന്ന്.
ആ.
അപ്പം അത് കറക്റ്റായിരിക്കും ആ കാര്യം. ചിലപ്പോൾ ബോട്ടാണിക്കൽ ഇത് വെച്ച് ശരിയായിരിക്കും, അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
അതെ.
ഞാൻ ചെയ്തിട്ട് വിജയിക്കുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് വേരല്ലേ ചെടിയുടെ, കുഴപ്പമില്ല. എനിക്ക് തൈകൾ ഒരിക്കലും ഉണ്ടാവില്ല.
ഉം ഉം ഉം.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ തൈകൾ ഉണ്ടാവില്ല. നോവിയുടെ അടുത്തും അമ്മാച്ചൻ്റെ അടുത്തും ഒക്കെ ഇഷ്ടം പോലെ തൈകളുണ്ട്, എനിക്ക് തൈ ഉണ്ടാവില്ല.
<laughs>
ഇനി മേടിച്ച് ആന്തൂറിയത്തിൻ്റെ മുട്ടിട്ടേക്കണമെന്ന് കാണിക്കാം.
ആ. കാണാം.
ഞാൻ വളരെ ത്രിൽഡാ.
<laughs>
എറണാകുളത്ത് ഒരു സ്ഥലത്ത് ആന്തൂറിയം ചെടി കണ്ടെന്ന് പറഞ്ഞില്ലേ, പോവാനൊരു നിവൃത്തിയില്ല.
ഉവ്വ. <laughs> ഉം.
അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പോയി കൊണ്ടുവരായിരുന്നു, മേടിക്കായിരുന്നു. നമുക്ക് നോക്കാം ആ ഏരിയക്കൂടെ എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമെന്ന്. ഏതെങ്കിലും ദിവസം പോകാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ആന്തൂറിയം ചെടി മേടിക്കാം കേട്ടോ.
ആ ആ ആ. അതെ.
എനിക്കൊരു 3 എണ്ണമെങ്കിലും മേടിക്കണമെന്നുണ്ട്.
<laughs>
ഈ ഏരിയയിലെല്ലാം മിനിയേച്ചറാണ്, അതാ കുഴപ്പം.
ആ.
ഇനിയിപ്പോൾ അരയങ്കാവിലുള്ള ഷോപ്പിലൊന്ന് വിളിച്ചു ചോദിക്കാം കുറച്ച് കഴിയുമ്പോൾ. അവരന്ന് പ്ലാന്റ് ചെയ്തേക്കണ കുഞ്ഞു തൈകൾ നമ്മൾ കണ്ടായിരുന്ന.
ഉം ഉം ഉം.
പൂവായി കഴിഞ്ഞാൽ മേടിച്ചാലേ കളർ ഏതാണെന്ന് അറിയാൻ പറ്റും.
ഉം ഉം ഉം.
ഇത് നമ്മുടെ പില്ലർ പണിയാനുള്ള കോൺക്രീറ്റ് ഇട്ട് വെച്ചേക്കണ ബേസ്.
ഉം.
അതായത് അടിയിൽ സാധാരണ മെറ്റലിൻ്റെ കോൺക്രീറ്റ്, മീതെ അതിൻ്റെ മീതെ ഇഷ്ടിക കെട്ടിയേച്ച് അതിൽ ഇതേ ഈ ബീം കോൺക്രീറ്റ് ഇട്ടപ്പോൾ കോൺക്രീറ്റ് ഇട്ട് അങ്ങനെ രണ്ട് വശവും കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇത് നമ്പർ 2 ഗേറ്റിൻ്റെ വീട്ടിലേക്കുള്ള കമാനം.
ഉഹും. അതെ.
അപ്പം അതിന് ചെയ്ത് വെച്ചേക്കണാണെങ്കിൽ നമ്മുടെ റെജി ചേട്ടനില്ലേ വർക്ക്ഷോപ്പിലെ റെജി ചേട്ടൻ അടുത്ത ആഴ്ച വരും ഇതിൻ്റെ അളവൊക്കെ പിടിക്കാൻ വേണ്ടി, ഗേറ്റ് ഓർഡർ കൊടുക്കാനായിട്ട്.
ഉം. ഗേറ്റ്. ആ.
അപ്പം അന്നേരം തൂണ് പൊങ്ങിക്കഴിയുമ്പോൾ അതിന് കൊളുത്ത് വെച്ച് കൊടുക്കണം ഗേറ്റിനുള്ള.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ ഇപ്പം നമുക്ക് ഇതിലേക്ക് വരാനുള്ള ഗേറ്റ്.
ഇതാണ് നമ്മുടെ ഗേറ്റ് നമ്പർ 1 വരുന്ന സ്ഥലം കേട്ടോ. ഇതിങ്ങനെ യു ആകൃതിയിലാണ് നമ്മൾ ചെയ്തിരിക്കണേ. അപ്പോൾ വണ്ടിയൊക്കെ വരുമ്പോഴേക്കും ഇങ്ങനെ വളഞ്ഞ് തിരിയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് യു ആക്കി നമ്മൾ ബെൽ മൗത്ത് എന്നാണ് അപ്പം എപ്പോഴും പറയുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ യു പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
കണ്ടോ?
ഞാൻ ജോൺ ചേട്ടനോട് പറഞ്ഞേ, ഇത് പണിതോണ്ട് മണ്ണിട്ടത് അപ്പം പറഞ്ഞു തരും കേട്ടോ.
ഉം.
മണ്ണിട്ട് മുരുകേശ് ചേട്ടൻ്റെ ഇന്ന പണി കഴിഞ്ഞു, 5 മണിയായി.
ഉഹും.
അപ്പം ഞാനിവിടെ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുമല്ലേ, അപ്പം ഇങ്ങോട്ട് മണ്ണിടും.
അതെ.
അത് കഴിഞ്ഞ് ഇവിടെ പ്ലെയിൻ സ്ഥലമാവും.
ഉഹും.
2-3 പോസ്റ്റ് പണ്ട് വാർത്ത പോസ്റ്റ് കൂടെ കിടപ്പുണ്ട്, പോസ്റ്റിന് വേണ്ടി വാർത്ത, മുള്ളുവേലിക്ക് വേണ്ടി വാർത്ത. അപ്പം 2-3 പോസ്റ്റ് ഞാൻ പറഞ്ഞു ഒന്ന് കോൺക്രീറ്റ് ഇട്ട് തരണമെന്ന്.
ഉം.
അപ്പം എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരെണ്ണത്തിൽ ഡ്രാഗൺ കയറ്റണം.
ഉം ഉം ഉം.
ഉദ്ദേശിക്കുന്ന കാര്യം പറയണം കേട്ടോ, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം വേലേറ് ശരിക്കും അടിക്കും.
ഉം.
ആ ഒന്നിൽ കോളാമ്പി കയറ്റും, ഒന്നിൽ മമ്മിയുടെ അടുത്തുനിന്ന് കട്ട എന്നാ ഇപ്പം നമ്മൾ ബൊഗൈൻവില്ല, നാടൻ ബൊഗൈൻവില്ല.
ഉഹും. ഉം.
അപ്പോൾ പോസ്റ്റേലാകുമ്പോൾ അങ്ങ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഫ്ലവറി ആയിട്ട് നിന്നോളും.
ഉം ഉം ഉം.
അപ്പോൾ 3 പോസ്റ്റ് ഇങ്ങനെ നിരത്തി വെക്കും. വെയിലേറുള്ളതായതുകൊണ്ട് നന്നായിട്ടുണ്ടായിക്കോളും.
ആ.
ഡ്രാഗണും വെയിൽ വേണം, കോളാമ്പിക്കും വെയിൽ വേണം, മറ്റേ ബൊഗൈൻവില്ലയ്ക്കും വെയിൽ വേണം.
വേണം.
അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഉഹും.
പിന്നെ ഈ ഭാഗത്തേക്കൊന്നും വണ്ടിയൊന്നും കയറ്റലുണ്ടാവൂല. ആ ഭാഗം കുറച്ച് ക്ലീൻ ചെയ്തപ്പം അവിടെ ഈ വണ്ടി ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇടാൻ വേണ്ടി സൗകര്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇത്രയും നാൾ ഇങ്ങനെയൊക്കെ കയറ്റി വണ്ടി ഇടുമായിരുന്നല്ലോ ആണ്ട് കുർബാനയ്ക്കൊക്കെ, അമ്മായിമാരുടെയൊക്കെ വണ്ടി വരുമ്പോൾ, സിബിയും കൊച്ചുമോനും ഒക്കെ വരുമ്പോൾ, ഏഞ്ചലൊക്കെ വരുമ്പോൾ.
അതെ അതെ അതെ.
അപ്പം ഇനിയിപ്പോൾ അവിടെ സ്പേസ് ശരിയാക്കി വെക്കണമെന്ന് അപ്പം പറഞ്ഞ്.
ഉം ഉം ഉം.
ഇങ്ങോട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതാവും, കയറ്റാൻ പറ്റൂല. അത് കാരണം അപ്പം ആ സൈഡിൽ എനിക്ക് കുറച്ച് ചെമ്പരത്തി.
അതെ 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 അതെ.
ഇനി ഈ സൈഡിലില്ലേ, ഇനി വെളിസ്ഥലമായിട്ട് കിടക്കൂല ഇത് കഴിയുമ്പേ.
ഉം.
അപ്പം ഹിറ്റാച്ചി കൊണ്ടൊന്ന് കുത്തി കിടക്കും.
ഉം ഉം ഉം.
അവിടെ ഹിറ്റാച്ചി കയറൂല, ഇത് പണിത് കഴിഞ്ഞാൽ ശരിയാവൂല. അവിടെ തുമ്പയും കൊണ്ട് കുത്തി കിടക്കുള്ളൂ. ഇവിടെ മൊത്തം ഹിറ്റാച്ചി കൊണ്ട് കുത്തി കിടക്കും. അപ്പം ഞാൻ ഓർക്കണത് ഇവിടെയൊക്കെ നാടൻ ചെമ്പരത്തി, പൂച്ചവാലൻ, അങ്ങനെയുള്ള നാടൻ ബന്ദി, വാടാമുല്ല അതൊക്കെ നട്ട് വെയിലേറ് പൊടിക്കും, നല്ല ഭംഗിയാക്കാനാണ് എൻ്റെ മനസ്സിലിരിക്കണത്.
ഉം. ഉഹും.
എൻ്റെ ഐഡിയ, പൂക്കളെ ഇഷ്ടമുള്ള എൻ്റെ ഐഡിയ.
അതെ.
പിന്നെ നിങ്ങൾക്ക് പച്ചക്കറികളല്ലേ ഇഷ്ടം. ഇപ്പം അപ്പ എന്നോട് പറയാം അതൊക്കെ നടന്ന സമയത്തല്ലോ പച്ച കാന്താരി നടാൻ. അപ്പം കാന്താരി ഉണ്ടല്ലോ ഓൾറെഡി, അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു കാന്താരി വയ്ക്കാം.
ഉം. അതെ. അതെ.
അപ്പം ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലിരിക്കുന്ന ആഗ്രഹങ്ങളും ഐഡിയകളും. എന്തൊക്കെ പ്രാബല്യത്തിൽ വരുമെന്ന് ഇതൊക്കെ പണിത് കഴിയുമ്പോൾ കാണിക്കാം. വേനക്കൊന്നും ചെയ്യാൻ പറ്റൂല, പൊരിഞ്ഞ വെയിലല്ലേ.
അതെ.
അപ്പം മഴ പിടിക്കുന്ന സമയങ്ങളിലാട്ടോ ഇതൊക്കെ ചെയ്ത് അടുത്ത വർഷത്തേക്ക് മിക്കവാറും വൃത്തിയായി വരും എന്ന് വിചാരിക്കാം അല്ലേ.
ഉം. ഉഹും. നനയ്ക്കാനാണോ?
അതെ.
ഇത് കണ്ടു കഴിഞ്ഞാ ഒരു പാമ്പിന്റെ പടം പോലെ അല്ലേ?
ഇത് പക്ഷെ വളരെ നല്ല ഹോസാണ്, വിലക്കുറവാണ്, പക്ഷെ റബ്ബറാ അത്.
ആ ആ ആ.
അത് ഇടാനും ഊരാനും ഒക്കെ നല്ല എളുപ്പമാണ്.
പാമ്പിന്റെ വര പോലെ തോന്നും പക്ഷെ.
ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഏത് ഹോസാണേലും വെയിൽ കൊള്ളരുത്.
ഉം.
വെയിൽ കൊണ്ടാൽ സ്റ്റിഫനായി പോകും.
നോക്കട്ടെ ആ ഹോസ്.
പിടിച്ചു നോക്കിയാൽ നല്ല സോഫ്റ്റാ അത്.
നല്ല രസം.
ആ വഴി ആ വഴി അങ്ങ്
ഉം. പക്ഷെ ഇത് ഭയങ്കര സോഫ്റ്റാ അല്ലേ? സോഫ്റ്റാ. സോഫ്റ്റാന്ന്. സോഫ്റ്റാന്ന്.
ആ കേൾക്കാനൊക്കെ നല്ല എളുപ്പമാണ്.
നമുക്കിത് അങ്ങോട്ട് കൊണ്ടുപോവാം. ഇതേ ഹോസ് രണ്ട് തമ്മിൽ കണക്ട് ചെയ്തിട്ടോ, ഞാനാ കണക്ട് ചെയ്ത്, അതുകൊണ്ടാ കാണാൻ പറ്റാത്ത. ആരെയാ വിളിക്കണേ?
അമ്മേ വിളിക്കണില്ല, മിസ് കോളാ.
ആ ആയനാ ഏഹേ.
പൈപ്പ് ഓണാക്കാൻ. അല്ലാതെ ഓരോ പ്രാവശ്യം അങ്ങ് അറ്റത്ത് വീട്ടിൽ പോയി ഓഫ് ചെയ്തുകൊണ്ട് വരുന്നത് നടക്കില്ല.
ഉം.
അപ്പം അതിന് ഓഫ് ഞാൻ ഫോണും കൊണ്ടാണ് പോരുന്നത്.
ഉം ഉം ഉം.
എന്നിട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും അമ്മയ്ക്കൊരു മിസ് കോൾ കൊടുക്കും.
ഉം ഉം ഉം.
മിസ് കോൾ കൊടുത്തു കഴിഞ്ഞാൽ ദേ വെള്ളം വന്നു കഴിഞ്ഞു.
എവിടെ?
ദേ ഇതിലേക്കൂടെ പോനത്.
ആ, ഒരു ദിവസം 2 നേരം നനയ്ക്കണം അല്ലേ?
ഇത് കണ്ടോ വെള്ളം വന്നാ കണ്ടോ?
ആ, അത് ശരിക്കും കാണാല്ലേ?
അതാ എയറുള്ളത് കൊണ്ടാണ്.
ആ,
അത് കഴിയുമ്പോൾ അങ്ങ് നിൽക്കും. ദേ അത് നിന്ന്.
രാവിലെ ഇവിടെ വെയിൽ ഉദിക്കുവോ നനയ്ക്കാൻ വരുമ്പോ? എത്ര മണിക്കാ?
ഇല്ല, രാവിലെ വെയിലുദിക്കില്ല. 6 മണിക്ക്. ഞാൻ 6:30-ക്ക് നന തുടങ്ങും.
എത്ര നേരം എടുക്കും നനച്ച് തീരാൻ?
8:30. ഇത്ര ഏരിയ ഇല്ലേ?
ഉം.
600 അടി നീളമുണ്ട് ഈ ഹോസിന്.
ഓ.
അപ്പൊ ആ ഹോസ് കൊണ്ട് നനയ്ക്കല് പ്രായോഗികമല്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെന്റ് ഭയങ്കര പ്രശ്നമാണ് ഇത്രയും നീളത്തില്.
ഉം ഉം ഉം.
അപ്പൊ അത് കാരണം ഇത് കണ്ടോ അമ്മയുടെ നൈറ്റി,
<laughs> ഇതെന്തിനാ ഈ നൈറ്റി വെച്ചിങ്ങനെ മൂടിയേക്കണേ?
അതില് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തണുപ്പ് നിൽക്കും.
ആ, ഇതിപ്പോ നമ്മള് കെട്ടിയ മതിലാണ് കേട്ടോ, അതിന്റെ മുകളിൽ കൂടെ നടക്കണേ. ഓ, നൈറ്റി വെച്ചേക്കണ അതിന്റെ മുകളിൽ വെള്ളം ഒഴിച്ചാ തണുപ്പ് നിക്കുവല്ലേ? കുയിലുണ്ടല്ലോ കൂട്ടിന്. ഇതിന്റെ മുകളില് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താ മതിയോ?
പോരാ, താഴത്തേക്കും നനയ്ക്കും, താഴത്തേക്കും നനയ്ക്കും.
ഉം. ഏ? ഓ.
സിമെന്റ് എന്ന് പറഞ്ഞ സാധനം എന്തോരം വെള്ളം നനയ്ക്കണോ അത്രയും അതിന് ബലമാണ്.
ആ,
ഇല്ല, ഇവിടെ ഇത് വല്ല കാരണവശാലും അല്ല, അത് ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ പ്ലാസ്റ്റിക് അല്ല പ്ലാസ്റ്റർ ചെയ്തത്.
ഇത് നല്ല സ്ട്രോങ് ആയല്ലോ അപ്പൊ. ദേ അമ്മയുടെ നൈറ്റ് ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കണുണ്ടോ, പല കളറുകളിലുള്ള നൈറ്റി. ഇത് ഉപയോഗശൂന്യമായതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നനവ് അങ്ങ് പിടിച്ചങ്ങ് ഇരുന്നോളും. നമ്മുടെ വാർക്കയ്ക്ക് അന്നേരം കൂടുതൽ നേരം തണുപ്പ് കിട്ടാനായിട്ട് നല്ലതാണ്. ഓസ് ഇവിടം വരെ വരുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
വരും.
വരുവോ?
പക്ഷെ എന്നാലും അത് വെള്ളം വേഗം നിറയും. ഒരു ബക്കറ്റ് കൊണ്ടുപോയി അടുത്ത ബക്കറ്റ് എടുക്കാൻ വരുമ്പോഴേക്കും നിറഞ്ഞ് ഒരുപാട് മെത്തും. ഇതാകുമ്പോൾ വെള്ളം പോവില്ല. ഇന്നലെ ഇവിടെ അത് വാർക്കാൻ വേണ്ടിയിട്ട് ആ പാട്ട കൊണ്ട് വെച്ചതാണ്. അതാകുമ്പോൾ ഇച്ചിരി കൂടുതൽ കിടന്നാലും നാളെ രാവിലത്തേക്ക് എടുക്കാം. ഇതിൻ്റെ അറ്റം വരെ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട് നടക്കാൻ വരം വരെ. തന്നെയല്ല,
ഓ, ഇങ്ങനെ നനയ്ക്കല് നല്ല മെനക്കേടാ.
ഇത് ഇറിഗേഷൻ കണ്ടോ, അവിടെ മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്.
ഓ, കുയില് എന്തൊരു ബഹളാ.
കപ്പാണ് അടയാളം.
അവിടം വരെ നനച്ചു എന്നുള്ളതിന്റെ.
അതെ, നമ്മളൊക്കെ
ആ കുയിലിരിക്കണ ലൊക്കേഷൻ കണ്ടോ? തേക്കിന്റെ മുകളിലാ.
ആ
കണ്ടോ?
ഇല്ല, അപ്പുറത്തെ സൈഡിലായിരിക്കും.
ആ അപ്പുറത്തെ സൈഡില്.
പുള്ളിക്കുയിലാണോ അതോ കറുത്തോ?
ആ, അതറിയില്ല.
പുള്ളിക്കുയിലല്ല, കരിങ്കുയിലാ. കാരണം കാക്കക്കുയിലാ ഇങ്ങനെ കൂവണം. മറ്റേ കി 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 വേണ്ട.
<laughs> അത് പുള്ളിക്കുയിലാ. കണ്ടോ? നിങ്ങൾ കണ്ടോ? നിറഞ്ഞോ ഇത്? ഇല്ല. ഇതിങ്ങനെ നനയ്ക്കുമ്പോ ഈ സിമെന്റ് ഇത് വലിച്ചെടുക്കുവോ? എത്ര ദിവസം ഇങ്ങനെ നനയ്ക്കണ്ടേ?
അങ്ങനെ 6-7 ദിവസം നനയ്ക്കണം. ഇവിടെ ഇനിയിപ്പോ തിങ്കളാഴ്ച വരെ നനയ്ക്കണമെന്നാ പറഞ്ഞത്. പിന്നെ
അത് കഴിഞ്ഞ് മുകളിലേക്ക് ഇനി ഇഷ്ടിക കെട്ടിപ്പൊക്കും അല്ലേ? ഇതിപ്പോ ബേസ് അല്ലേ?
ഇത് വേസ്റ്റ്. ഇത്
ഇഷ്ടിക കെട്ടിപ്പൊക്കിയാ പിന്നെ നനയ്ക്കണ്ട അല്ലേ?
വേണം വേണം.
വേണോ?
സിമെന്റ് കൊണ്ട് എന്ത് പണിത് കഴിഞ്ഞാലും നനയ്ക്കണം.
ഓ, അപ്പൊ ഇനീഷ്യല് കുറച്ച് പണിയാണ്.
ചിലര് 2 ദിവസമൊക്കെ നനയ്ക്കുള്ളൂ. അതനുസരിച്ച് അതിന്റെ ബലവും കുറയും. എന്തോരം ഇത് നനയ്ക്കണോ അത്രയും ബലം കൂടും.
ബലം കൂടുമെന്നാണോ പറയണേ? ഓ, അങ്ങനെയുണ്ട്.
ഇപ്പോൾ ഒരു ചട്ടി സിമെന്റിന് മുമ്പൊക്കെ 10 ചട്ടി മണലിടുമായിരുന്നു.
ആ,
ഇപ്പോൾ ഒരു 5 ചട്ടി 6 ചട്ടിയൊക്കെ ഇടുള്ളൂ.
ആണോ?
പക്ഷേ 10 ചട്ടി മണലിട്ടാലും നനച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിന് ഭയങ്കര ബലമാണ്.
ഓ.
നമ്മുടെ ആ ആദ്യത്തെ വീടിൻ്റെ എക്സ്റ്റൻഷൻ പണിതപ്പോൾ കല്ലായിരുന്നു.
ഉം ഉം ഉം.
അത് 8-1 വെച്ചാണ് ഇട്ടിരുന്നത്. 8 ചട്ടിക്ക് ഒരു ചട്ടി സിമൻറ്റ്.
ഉം ഉം ഉം.
നല്ല ബലമാണ്, ഒരു കുഴപ്പമില്ല.
ഓ.
കരിങ്കല്ല് പോലെ ഇരിക്കും അത് നനച്ച് കഴിഞ്ഞു, അത് ഉണങ്ങി കഴിഞ്ഞു.
ഉം ഉം ഉം.
പക്ഷെ നന്നായിട്ട് നനയ്ക്കണം.
അതൊരു മെനക്കേടാ.
ആ, നനയ്ക്ക.
ഇപ്പൊ ഈ വീട് പണിയണവരൊക്കെ എന്തൊരു പാടാല്ലേ?
ആ, ശരിക്ക് വിഷമിക്കും. അത് കണ്ടാൽ തന്നെ അറിയാം. അതായത് സിമൻറ്റ് നനയ്ക്കാതിരുന്ന സിമൻറ്റ് ഇങ്ങനെ പൊടി പൊടി പോലെ ഇരിക്കും. അത് തൊട്ട് കഴിഞ്ഞാൽ അതങ്ങ് അടന്നു പോകും.
ഉം.
നേരെ മറിച്ച് നനച്ച സിമൻ്റ് ആണെങ്കിൽ കല്ല് പോലെ ഇരിക്കും അവിടെ.
ഓ.
ഇനി അടുത്ത മിസ് കോൾ ചെല്ലുമ്പോൾ ഓഫ് ചെയ്യണം.
ഉം ഉം ഉം. കണ്ടോ, നനച്ചപ്പോഴേക്കും അതങ്ങ് വെള്ളം കുടിച്ചു. എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള അവസ്ഥ?
അവസ്ഥ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ പൊങ്ങി വണ്ടിയെല്ലാം വന്നാണെന്ന് നോക്കിയതാ. പൊങ്ങിയെല്ലാം വന്നു കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇവിടെ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തെ ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ പാടാ.
ഉം.
അപ്പോൾ പാടത്തിൻ്റെ അവിടം വരെ തിട്ടയായിട്ട് കെട്ടിപ്പൊക്കുക മുകളിലേക്ക്. ഇതൊക്കെ കോൺക്രീറ്റ് ഇട്ട് വാർത്ത് പല പല തട്ടുകളായിട്ട് പൊങ്ങി വന്നേക്കണതാണ്.
ഉം.
അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇഷ്ടിക പൊങ്ങി മുകളിലേക്ക് വരും. പിന്നെ മറ്റ് ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിൻ്റെ താഴെയുള്ള പാടത്തിൻ്റെ ഇപ്പുറമുള്ള തോടാ. അപ്പം പിന്നെ നമ്മുടെ ഈടും അങ്ങനെ അത് അങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം ഉം ഉം.
കാരണം തോടുണ്ട്, മരങ്ങൾ മൊത്തം ഇടയിൽ നിൽക്കുക. പിന്നെ അത് ചെയ്യേണ്ട ആവശ്യമില്ല, തോടവിടെ ഉണ്ടല്ലോ. ഇതിപ്പോൾ ബോർഡറായിട്ടുള്ള പ്ലെയിൻ സ്ഥലമല്ലേ, അവിടെ എങ്ങനെ തിരിക്കുക.
ഉം
ഇനി മതിൽ പൊങ്ങിക്കഴിയുമ്പോൾ അപ്ഡേഷൻ കാണിക്കാം, ഇഷ്ടിക പൊങ്ങിക്കഴിയുമ്പോൾ.
ഉം. അതെ, ഇത് നല്ല സ്ട്രോങ് ആയി കെട്ടിയിരിക്കുന്നത് ഇപ്പോ.
ഇത് നല്ല പങ്കപ്പാടായിരുന്നു ഇവിടെ കെട്ടൽ. നല്ല സ്ട്രോങ് ആ തേപ്പും.
അതെ അതെ അതെ.
അതാ ഇവിടെ സ്ട്രോങ് ബീം വേണമെന്ന്.
അമ്മ ഇപ്പൊ പിടിച്ചിരിക്കുന്നത് കടമ്പ് മരാട്ടോ.
ആ ഉവ്വ ഉവ്വ മനസ്സിലായി. ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ ഒരു കോല് പോലും ഇല്ല ചേച്ചി, ഇവിടെ നിൽക്കാൻ വേണ്ടി ഒരു കമ്പ് കെട്ടണമെന്ന് പറഞ്ഞു പണിയാനായിട്ട്.
ആ ആ ആ ആ. ഇതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മളിനി മതിൽ കെട്ടുന്നത്. ഇത് ഫൗണ്ടേഷനാണ്. ഇത് താഴത്തെ ഭാഗമായതുകൊണ്ടാണ് ഫൗണ്ടേഷൻ കുറച്ച് വലുതായിട്ട് തോന്നണേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനി ഇഷ്ടിക കെട്ടി ഇങ്ങനെ പൊക്കും.
നല്ല സ്ട്രോങ് ആയിട്ട് പണിത്.
ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഇനി മുകളിലേക്ക് കെട്ടിപ്പൊക്കൂലേ ഇഷ്ടിക.
പിന്നെ 4 5 നേരം അല്ലേ ഇപ്പം? 5 നേരം പൊക്കൂടി വെച്ചേ.
5 നിര പൊക്കൂല്ലേ? കപ്പളം പിടിച്ചല്ലോ.
ആ ഉവ്വ, ഞാൻ പറഞ്ഞില്ലേ കപ്പങ്ങയും പോകൂലെന്ന്.
കപ്പളം നമ്മൾ അതേപടി പറിച്ചു വെച്ചതാട്ടോ കുഴിയിലേക്ക്.
ആ പ്രൊക്ലൈൻ. ആ ചേട്ടൻ ഭംഗിയായിട്ട് പറിച്ച് വെച്ച് ഭംഗിയായിട്ട് കുഴി കുത്തി പ്രൊക്ലൈൻ്റെ അതുകൊണ്ട് വെച്ചതാ.
അതെ, പിടിച്ചു, അത് പോയില്ല.
പിടിച്ചു. ഇത് പിന്നെ പറിക്കേണ്ടി വന്നില്ല.
ഉം.
പിന്നെ ഇവിടെ നിന്നതായിരുന്നു പറിച്ചത്. പിന്നെ ഒരെണ്ണം ചെറുതേ അമ്മ അവർക്ക് കുടിവെള്ളം എടുക്കാൻ പോയപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞില്ല, അതുകൊണ്ട് പുള്ളിക്കറിയില്ലായിരുന്നു.
ഉം.
പുള്ളി അത് തട്ടിക്കളഞ്ഞു.
ആ,
അതും നട്ടായിരുന്നെങ്കിൽ പിടിച്ചേനെ. കുഴപ്പമില്ല, മുൻവശത്ത് നിൽപ്പുണ്ടല്ലോ.
ഇതില് നിറച്ചുണ്ട്.
ഉണ്ട്.
അമ്മയുടെ നൈറ്റി വെച്ചേക്കണത് നല്ല ഭംഗിയായിട്ട് അവരത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പുള്ളി മുടിയേശം വെച്ച എല്ലാത്തിനും നല്ല, അതെ, നല്ല
അത് മുരുകേശൻ്റെ പരിപാടിയാണ്.
ഇതെന്തിനാ ഇവിടെ ഇങ്ങനെ പലക കെട്ടി വെച്ചേക്കണേ?
ഭീമ.
അതിനുള്ളിലല്ലേ മീൻ പറഞ്ഞേക്കണേ.
ആ, ഇപ്പൊ നനവ് നിക്കാനല്ലേ നൈറ്റി.
ആ, അത് നനവ് നിൽക്കണം. അല്ലെങ്കിൽ വേറെ വെയിലങ്ങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വെയിലായിരിക്കും അറിയാം.
ചുട്ടും, അതെ ചുട്ടും.
ഇപ്പൊ ഈ ഒഴിക്കുന്ന വെള്ളം രാത്രി മുഴുവൻ നിൽക്കും ഇത്.
അത് രാത്രി ആയതുകൊണ്ടല്ലേ?
ആ, അത് വെയിലില്ലാത്തോണ്ടാ
കാരണം വൈകുന്നേരം ആയതുകൊണ്ട് ആ നനച്ചു കഴിഞ്ഞാലും ആ നൈറ്റിയുടെ നനവ്
അവിടെ നിക്കും.
അവിടെ നിൽക്കും.
പിന്നെ അല്ല.
ആദ്യം പോയ സ്ഥലം തുടക്കമായിരുന്നു. ഇത് 600 അടി നീളം.
ഓ
അതിൻ്റെ 600-ാമത്തെ അടിയാണ് ഇവിടെ.
ഓ, ഒരറ്റത്തും തൊട്ട് മറ്റേ അറ്റം വരെ എത്തി കഴിഞ്ഞു.
ഇപ്പോൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് നിന്നോളും.
പിന്നെ രാവിലെ വീണ്ടും അത് വേഗം ഡ്രൈ ആവൂലേ?
അത് പെട്ടെന്ന് ഡ്രൈ ആകും.
അങ്ങനെ ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞു. ഒരു 600 അടിയോളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലോങ് ഫൗണ്ടേഷനാണ്. പറമ്പിൻ്റെ അങ്ങറ്റത്തുനിന്നാണ് അത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞു. ഇപ്പോൾ ഇഷ്ടികയൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ അടുത്ത ആഴ്ച ഒരു ദിവസം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ കറൻറ്റ് ഈവനിങ് റൊട്ടീൻ. ഒന്നും അങ്ങനെ ടൈം ടേബിളിലല്ല പോകുന്നത്, ആകെ കലപിലാന്നാണ് <laughs> കിടക്കുന്നത്. കാരണം പറമ്പിലൊക്കെ പണി നടക്കുകയാണെങ്കിലും നമുക്ക് ഒരുപാട് നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ചിട്ടൊന്നും കാര്യങ്ങൾ വീട്ടിൽ നടക്കില്ലല്ലോ, ഒത്തിരി ഡിഫറൻസസ് ഒക്കെ വരും. അപ്പോൾ അതൊക്കെ വഴിയെ നിങ്ങളെ ഓരോന്നൊക്കെ ആയിട്ട് ഇനി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.